തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്ക് സമീപം രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നു. ഇന്ന് രാത്രി മുതൽ കേരളത്തിൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കും. ശബരിമലയിലും കനത്ത മഴയും കാറ്റിനും ഇടിമിന്നലിനും സാധ്യത. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് ഇടുക്കി ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലയിലും നവംബർ 18-ാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലയിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കനത്ത മഴയെ തുടർന്ന് തിരുവനന്തപുരം അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തും. ഡാമിന്റെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ലോകം മറ്റൊരു ആകാശ വിസ്മയത്തിന് സാക്ഷ്യം വഹിക്കാൻ തയ്യാറെടുക്കുന്നു. ലിയോണിഡ് ഉൽക്കാവർഷം ഇന്ന് രാത്രി മുതൽ നവംബർ 17-ാം തീയതി നാളെ പുലർച്ചെ വരെ ഏറ്റവും കൂടുതൽ ആകാശത്ത് ദൃശ്യമാകുന്നത്. ലോകത്തെ എല്ലായിടത്തും ഇവ ദൃശ്യമാകും.